AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. മഴ വന്ന് ഭയങ്കര വെള്ളപ്പൊക്കം. ഞങ്ങൾ താമസിക്കുന്ന ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എങ്കിൽ പോലും, പക്ഷേ ബർദുബൈയിലൊക്കെയാണ് ഭയങ്കര വെള്ളം കാരണം ഒരുപാട് നാശനഷ്ടങ്ങളും എല്ലാം ഉണ്ടായി. ഒത്തിരി പേർക്ക് ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയും കറണ്ടില്ലാതെയൊക്കെ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടി. ഇപ്പോഴും വെള്ളം വറ്റിയിട്ടില്ലെന്നാണ് അറിവ് കിട്ടുന്നത്. ബർദുബൈ ഷാർജ എന്ന പറയുന്ന സ്ഥലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും വലിയ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊന്നും അധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അന്നത്തെ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപാര മഴയായിരുന്നു എന്ന് പറയാൻ, ഭയങ്കര അപാര മഴ തന്നെയായിരുന്നു. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. നോക്കട്ടെ. അങ്ങനെ മഴയൊക്കെ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊന്നും ഭയങ്കര ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ദൈവം. പക്ഷെ ആ ഒരു മഴ എന്തോ അപ്പോൾ എന്തോ അങ്ങ് ഇരുണ്ട് കൂടിയിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് ഒന്നും കാണാൻ പറ്റത്തില്ല, വണ്ടി പോകുന്നത് കാണാൻ പറ്റത്തില്ല, ഒന്നും നമുക്കൊന്നും അതേ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ. പക്ഷെ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം ഇവിടെ വെള്ളം വറ്റാനുള്ള സൗകര്യമില്ല, നാല് വശം കടലല്ലേ. അത് കാരണം വെള്ളം താഴാൻ ഭയങ്കര സമയമെടുക്കും ഇവിടെ. പിന്നെ മോട്ടറൊക്കെ കൊണ്ടുവച്ചാണ് ഇവരിവിടെ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കഥയാണ്. ഞാൻ അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഇടാൻ ഒന്ന് സമയം കിട്ടിയതിൻ്റെ അല്ല, ഞാൻ ഇട്ടില്ല. എന്തോ മനസ്സിലൊക്കെ എന്തോ ഒരു വല്ലാത്തൊരു ഇതുപോലെ, അത് കാരണം ഞാനൊന്നും ഇടാൻ ഒന്നും പോയില്ല. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ദുഃഖത്തിൻ്റെ ഒരു ദിവസമാണ്. എൻ്റെ മാമൻ്റെ മോൻ മരിച്ചിട്ട് ഇന്ന് ഒരു വർഷമായി. ഒരു വർഷം ആവുന്നെന്ന് വെച്ചാൽ അടുത്ത മാസം 5-ാം തീയതിയാണ്. പക്ഷേ ഇന്ന് നാളും പ്രകാരം ഇന്നാണ് അത് അവർ അവിടെ കുഞ്ഞിൻ്റെ പേരിലെ വായന. കുഞ്ഞെന്ന് വെച്ചാൽ അവന് 10-38 വയസ്സുണ്ടായിരുന്നു, മന്ദബുദ്ധിയായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ എൻ്റെ മാമിനും സുഖമില്ലാത്തതാണ്. അവരൊരാണ്, മാമിക്കൊരാണും ഒരു പെണ്ണ്, രണ്ട് പിള്ളേരെ. മോടെ കല്യാണം കഴിഞ്ഞ് അവൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വന്ന് അവിടെ അടുത്ത് തന്നെ കെട്ടിച്ചേക്കുന്നത്. ഒരു 2-2.5 കിലോമീറ്റർ കാണുമായിരിക്കും, അല്ലെങ്കിൽ ഒരു 3 കിലോമീറ്റർ കാണും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവൾ അവിടെയാണ്. അപ്പോൾ അമ്മാവന് സുഖമില്ലാത്തതാണ്. അപ്പോൾ അമ്മാവന് കിടന്ന് ഉറങ്ങിപ്പോയി. മാമിയാണെങ്കിൽ എന്തോ അക്ഷയിലും അങ്ങോട്ട് പോയിട്ട് അക്ഷയ് പോയി വന്ന സമയം മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് അവന് ആദ്യം നടക്കാനൊന്നും പറ്റത്തില്ല, സംസാരിച്ചാലൊന്നും നമുക്ക് മനസ്സിലാകെ ഇച്ചിരി സമയം എടുക്കുമെങ്കിൽ പോലും അവൻ സംസാരിക്കും. പക്ഷേ എന്തിനും കുഞ്ഞിന് കാലൊക്കെ അങ്ങ് പൊട്ടി അളിഞ്ഞ് ഒരുപാട് വേദന അനുഭവിച്ചൊരു കുഞ്ഞവനെ. ഒരുപാട് വേദന എന്ന് വെച്ചാൽ ഒരുപാട് വേദന അനുഭവിച്ചൊരു കുട്ടിയാണ് അവനെ. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവൻ്റെ ഫോട്ടോയും ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാവേ.
കുഞ്ഞ് അമ്മായി ഇങ്ങനെ പറഞ്ഞിട്ട് മോനെ ഇവിടെ ഇരിക്കണം, അമ്മ ഇപ്പം വരാമെന്നും പറഞ്ഞ് അക്ഷയ് വരെ പോയിട്ട് വന്ന സമയം അവിടെ നോക്കിയിട്ട് കൊച്ചിനെ കാണുന്നില്ല. മാമി കിടന്ന് വിളിയോട് വിളിയാ, മോനെ കൊച്ചുമോനെ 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 എന്ന് കിടന്ന് വിളിയോട് വിളിയാ. പക്ഷെ ഒരനക്കം ഒന്നുമില്ല. അമ്മാവനാണെ ഭയങ്കര ഉറക്കം, പതിവില്ലാതെ അന്ന് കിടന്നുറങ്ങി പുള്ളിക്കാരൻ. അപ്പോൾ അമ്മായി ഇങ്ങനെ എല്ലായിടവും നടന്ന് ഓടി നടന്നെല്ലാം നോക്കിയിട്ടൊന്നും കൊച്ചിനെ കാണുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഓടി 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 ഇങ്ങനെ. അപ്പോൾ അതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ട് അവനിങ്ങനെ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അമ്പലക്കുളത്തിൻ്റെ സൈഡിലൊക്കെ, പുതിയ കുളം അവിടെ പണിതെങ്ങാണ്ടൊരു കുളമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നടക്കുന്നതായിട്ട് ആൾക്കാർ പറഞ്ഞതായിട്ട് നമുക്ക് അമ്മായിക്ക് ഓർമ്മ വന്നു. അമ്മായി പെട്ടെന്ന് ഓടി ചെന്നും കുളത്തിൽ ചെന്ന് നോക്കിപ്പോണ്ട് കുളത്തിനകത്ത് ഇങ്ങനെ കമന്ന് കിടപ്പുണ്ട് ചത്തിട്ട്. കുഞ്ഞ് മരിച്ചു പോയി, മരിച്ച് കമന്ന് കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത്രയും നാളും ആ വയ്യായി എല്ലാം തരണം ചെയ്ത അമ്മായി എവിടെങ്കിലും പോണേ തന്നെ ഒന്ന് ഒരു മനസ്സമാധാനത്തോടെ പുള്ളിക്കാരിക്ക് എവിടെങ്കിലും പോകാനോ ഒന്നും പറ്റത്തില്ല. അതൊരു സിറ്റുവേഷനാണ്. അവന് ഫുഡ് തന്നെ തന്നെ കഴിക്കും, പക്ഷെ കുളിയും നനയും എല്ലാം മാമി തന്നെയായിരുന്നു കുഞ്ഞിനെ ചെയ്തുകൊണ്ടിരുന്നത് ആ 38 വയസ്സ് വരെ. ഞങ്ങളൊക്കെ വിളിക്കുമ്പോഴാണേലും എപ്പോഴും അക്ക വാച്ച് വാച്ച്, അവന് വാച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങളോട് പറയാം വാച്ച് കൊണ്ട് ചെല്ലുമ്പോഴൊക്കെ വാച്ച് കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പും പറയുമായിരുന്നു, അക്ക വാച്ച് വാച്ച്, കുഞ്ഞാവേ എന്തി കുഞ്ഞാവേ എന്നൊക്കെ ചോദിക്കും. ഭയങ്കര കാര്യമായിരുന്നു, ജീവൻ്റെ ജീവൻ, നല്ല ഭയങ്കര ബുദ്ധിയാണ്. ഒരു കാര്യം ഒരു വട്ടം പറഞ്ഞു മനസ്സിലാകും. അപ്പോൾ അങ്ങനെ കുഞ്ഞ് മരിച്ചിട്ടിന്ന് ഒരു വർഷം നാൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവനിന്ന് അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെയാണ് അവിടെ. പിന്നെ അധികം ആരും ഒന്നും വിളിച്ചിട്ടൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനൊരു വിഷമത്തിലാണ് ഞങ്ങളിങ്ങനെ ഇന്നത്തെ ദിവസം പോയത്. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി ഞാൻ ഇന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഇതിന് സൈഡിലിട്ടേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.